ലോകത്ത് അപകടകരമായ നിലയിൽ തുടരുന്ന ഡാമുകളിലൊന്നാണ് മുല്ലപ്പെരിയാർ ഡാം. ഒരു പ്രദേശമോ സംസ്ഥാനമോ രാജ്യമോ മാത്രമല്ല, ലോകം തന്നെ മുല്ലപ്പെരിയാറിനെ ഉറ്റുനോക്കുകയാണ്. മഴ ശക്തമായാൽ കേൾക്കുന്ന ആശങ്കകളിൽ ആദ്യത്തേത് മുല്ലപ്പെരിയാർ ഡാം തന്നെയാണ്. ധാരാളം പഠനങ്ങളും ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നും പൊട്ടില്ലെന്നും പ്രവചിക്കുന്നവർ കൂടുതലാണ്. ഇപ്പോഴിതാ മുല്ലപ്പെരിയാറിനെ കുറിച്ച് നിർണായക നീക്കം നടത്താൻ സർക്കാർ പദ്ധതിയുണ്ടെന്ന് പുറത്തുവരികയാണ്. മുല്ലപ്പെരിയാറിൽ ഉൾപ്പെടെ 9 പുതിയ ഡാമുകൾ നിർമ്മിക്കുന്നതിന് സർക്കാരിന് പദ്ധതികൾ ഉണ്ടെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. പ്രളയ നിയന്ത്രണത്തിനായി പെരിയാർ, ചാലക്കുടി, ചാലിയാർ, പമ്പ, അച്ചൻകോവിൽ, മീനച്ചിൽ നദീതടങ്ങളിൽ പ്രളയ പ്രതിരോധ ഡാമുകൾ നിർമ്മിക്കാനും സർക്കാർ നടപടി തുടങ്ങി. ഇതിൽ 3 ഡാമുകളുടെ നിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ പഠനം വരെ പൂർത്തിയാക്കിയതായും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. 129 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട DPR തയ്യാറാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനായുള്ള അനുമതിക്കായി ശ്രമം തുടർന്നു വരികയാണ്. തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയുമാണ് എന്നതാണ് ഈ വിഷയത്തിൽ കേരളത്തിന്റെ നയമെന്ന് മന്ത്രി വ്യക്തമാക്കി. കാവേരി ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരം പാമ്പാർ സബ് ബേസിനിൽ 3 പദ്ധതികളായി 3 ഡാമുകൾക്ക് വേണ്ടി തൃശൂർ ഫീൽഡ് സ്റ്റഡി സർക്കിൾ പഠനം നടത്തിയിട്ടുണ്ട്. പാമ്പാർ നദീതടത്തിൽ നിന്ന് കേരളത്തിന് അനുവദിച്ച 3 TMC ജലം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായി പാമ്പാർ സബ് ബേസിനിൽ ചെങ്കല്ലാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടിശ്ശേരി ഡാം, തലയാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലോവർ ചട്ട മൂന്നാർ ഡാം, വട്ടവട പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒറ്റമരം ഡാം എന്നീ 3 ഡാമുകൾ നിർമ്മിക്കുവാൻ പദ്ധതിയുണ്ടെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കാവേരി നദി ട്രിബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരം ഭവാനി ബേസിനിൽ അനുവദിച്ച 6 TMC ജലത്തിൽ നിന്ന് 2.87 TMC ജലം ഉപയോഗിക്കുന്നതിനായി അട്ടപ്പാടി ചിറ്റൂരിൽ ശിരുവാണിപ്പുഴയ്ക്ക് കുറുകെ ഡാം നിർമ്മിക്കുന്നതിനുള്ള പഠനവും നടത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദമായ പദ്ധതി രേഖ കേന്ദ്ര ജലകമ്മീഷന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ചാലക്കുടി പുഴയുടെ പോഷക നദിയായ കാരപ്പാറ പുഴയിൽ അണക്കെട്ട് നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഇതുവഴി ചാലക്കുടി പുഴയിൽ പ്രളയം തടയുന്നതിനും ജലവൈദ്യുതി ഉൽപ്പാദനത്തിനും കുടിവെള്ളത്തിനും കാർഷിക ആവശ്യത്തിനുമായും ജലം ലഭ്യമാക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2019 പ്രളയത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടം നേരിട്ട മലപ്പുറം ജില്ലയിലെ പോത്തുകല്ല് പഞ്ചായത്തിലെ അമ്പിട്ടാൻപൊട്ടിയിൽ പ്രളയ നിയന്ത്രണ അണക്കെട്ടിന്റെ സാധ്യതാ പഠനത്തിനായുള്ള നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിഗണനയിലാണെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.